നമ്മൾ ഇന്നലെ രാത്രി ഏറെ ഞെട്ടലോടെ കേട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം. തിരുവനന്തപുരം വർക്കലയിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട യുവതി I C യുവിൽ തുടരുകയാണ്. ആന്തരിക രക്തസ്രാവമുള്ളതിനാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണത്തിലാണ്. പ്രതി മദ്യപിച്ചിരുന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സുനിഷ ഏലൂരും ഗോകുൽനാഥും ടി വി പ്രസാദുമാണ് ചേരുന്നത്. സുനിഷ, സംഭവ സ്ഥലത്ത് നിന്നാണ്. സുനിഷ, എന്താണ് ഇന്നലെ നടന്നതെന്ന് നമുക്കറിയാം. ഈ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു, ചവിട്ടി പുറത്തേക്കിടുകയായിരുന്നു. അത്രയും ക്രൂരമായ ഒരു സംഭവം. യുവതിയുടെ ആരോഗ്യനില എങ്ങനെയുണ്ടെന്ന് അറിയണം. നിലവിലെ സാഹചര്യം എന്താണ് സുനിഷ?
കീർത്തന, ശ്രുതി, നിലവിലിപ്പോൾ യുവതി അതേ രീതിയിൽ തന്നെ തുടരുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ ആന്തരിക രക്തസ്രാവം ഉള്ളത് കൊണ്ട് തന്നെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം മാത്രമാണ് കൃത്യമായൊരു വിവരം നൽകാൻ കഴിയുകയുള്ളൂ. ഒപ്പം തന്നെ ഞാൻ നിലവിൽ, അതായത് യുവതിയെ തള്ളിയിട്ട ഈ സ്ഥലത്താണ് ഉള്ളത്. ഈ അയന്തി മേൽപ്പാലത്തിന് സമീപത്തുള്ള റെയിൽവേ ട്രാക്കാണ് ഇത്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതാണ്, കേരള എക്സ്പ്രസ് ഏറെക്കുറെ ഈ എട്ടേ മുക്കാൽ സമയത്താണ് ഈ ഭാഗത്തേക്ക് എത്തേണ്ടത്. ഈ ഇടത്ത് വെച്ചാണ് ഒരു വളവുണ്ട്. ആ വളവിന്റെ ഭാഗത്ത് വെച്ചാണ് ഈ യുവതിയെ ഇയാൾ സുരേഷ് ചവിട്ടി ഈ ട്രാക്കിലേക്ക് ഇട്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഇന്നലെ പറഞ്ഞ വിവരം വെച്ചാണെങ്കിൽ, സുഹൃത്ത് കൂടിയായ അർച്ചന കൂടി പറഞ്ഞ വിവരം വെച്ചാണെങ്കിൽ ഇവിടെ വെച്ചാണ് ഈ യുവതിയെ തള്ളിയിടുന്നത്. ഒപ്പം തന്നെ ട്രാക്കിലേക്ക് വീഴുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നാലെ തന്നെ സ്വാഭാവികമായും ഈ ഒരു മേഖല എന്ന് പറയുന്നത് നമുക്ക് അകത്തേക്ക് കയറാൻ ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതാണ്. സ്വാഭാവികമായും മറ്റ് സിഗ്നലുകളോ വീടുകളൊക്കെ തന്നെയും കുറവാണ്. ഒരു കാട് പിടിച്ചൊരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് ഒന്നും തന്നെ കേൾക്കാനോ വീണാലോ ഒന്ന് ഒച്ചയിൽ വിളിച്ചാൽ പോലോ കേൾക്കാൻ പറ്റാത്ത ഒരു സ്ഥലം കൂടിയാണ് ഇത് എന്നൊരു കാര്യം കൂടിയുണ്ട്. ഒപ്പം തന്നെ ഇവിടെ വീണപ്പോൾ സ്വാഭാവികമായും ആംബുലൻസിനടക്കം വരാൻ പറ്റാത്ത ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ മെമു നിർത്തി ആ മെമുവിലാണ് ഇവരെ അടുത്ത വർക്കല സ്റ്റേഷനിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നാലെയായിരുന്നു ആശുപത്രിയിലേക്ക് എത്തിച്ചതും പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും ഈ ഈ സ്ഥലത്ത് വെച്ചാണ് സ്വാഭാവികമായും അയന്തി പാലത്തിന്, അത് വർക്കലയിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാലാണ് ഈ സ്ഥലം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഈ കേരള എക്സ്പ്രസ് വർക്കലയിലാണ് അടുത്ത സ്റ്റോപ്പ് തിരുവനന്തപുരത്തേക്ക് എത്തേണ്ടതായിരുന്നു എന്നുള്ളതാണ്. ഏറെക്കുറെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താറാകുമ്പോഴേക്കുമാണ് ഈ യുവതിയെ ഇയാൾ തള്ളിയിടുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വലിയ രീതിയിൽ തന്നെ പരിക്കേറ്റ യുവതി ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. പ്രതിയിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കടക്കം കടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മദ്യലഹരിയിലായിരുന്നു അത് ചോദ്യം ചെയ്തതോ ഏതെങ്കിലും തരത്തിൽ ഈ ട്രെയിനിനകത്ത് വെച്ച് ഇവർ തമ്മിൽ സംസാരമുണ്ടായിട്ടുണ്ടോ, ഏതെങ്കിലും പ്രകോപനപരമാകുന്ന, നിലവിൽ പോലീസ് പറയുന്നത് പ്രകോപനപരമാകുന്ന ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മദ്യലഹരിയിൽ ലക്കുകെട്ട ഇയാൾ തള്ളിയിടുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. പക്ഷെ അതിലപ്പുറം ഏതെങ്കിലും തരത്തിൽ തർക്കമോ ബഹളമോ വാക്കേറ്റമോ എന്തെങ്കിലും തരത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നത് കൂടി പരിശോധിക്കണം. സുഹൃത്ത് പോലും പറഞ്ഞത് സുഹൃത്തിനെയും മർദ്ദിക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ തലനാരിഴക്കാണ് താൻ രക്ഷപ്പെട്ടത് എന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന സഹയാത്രിക പറയുന്നത് കൂടി കണ്ടതാണ്. ഏതായാലും പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിലിപ്പോൾ പ്രതിയുള്ളത്. അയാളെ കൂടുതലായി ചോദ്യം ചെയ്യുന്നുണ്ട്. അയാളിൽ നിന്ന് അയാൾ ചില ചില മൊഴികളായി പറയുന്നു എന്നുള്ളത് കാര്യം കൂടി പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും അതിലും കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. നിലവിലിപ്പോൾ ഇതാ ഈ അയന്തി പാലത്തിന്റെ ഈ സമീപത്താണ് ആ പെൺകുട്ടി വീണത്, യുവതി വീണത് എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറെ പ്രധാനപ്പെട്ട കാര്യം. മറ്റാളുകളൊന്നും, നമ്മളിവിടെയുള്ള ആളുകളോടൊക്കെ സംസാരിച്ചപ്പോഴും അവർ പറയുന്നത് അവർക്ക് കൃത്യമായി ഒന്നും, സ്വാഭാവികമായും ട്രെയിൻ പോകാറുണ്ട്, ഒരു ട്രെയിൻ നിർത്തിയിട്ടത് കണ്ടു എന്നതിനപ്പുറം സാധാരണ രീതിയിൽ എല്ലായിടത്തും ഇങ്ങനെ മറ്റു ട്രെയിനുകൾ പോകേണ്ടതുണ്ടെങ്കിൽ ചിലയിടങ്ങളിൽ ട്രെയിൻ പിടിച്ചിടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ മാത്രമാണ് കരുതിയിരുന്നത്. പക്ഷേ പിന്നീടാണ് ഈ വാർത്തയറിയുന്നതും ഈ അയന്തി മേൽപ്പാലത്തിന്റെ സമീപത്താണ് ഈ അപകടം ഉണ്ടായത് എന്നറിയുന്നതും അങ്ങനെയാണ് ഈ നാട്ടുകാർ പോലും അറിയുന്നത് എന്നുള്ളതാണ്. നാട്ടുകാർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വീട് കുറച്ച് മാറി നിന്നാൽ ഉണ്ട് എന്നത് മാത്രമാണ്. അല്ലാതെ മറ്റൊരു സിഗ്നൽ, ഒരുപക്ഷെ നമുക്കും അപ്പുറത്തേക്ക് ഇറങ്ങാൻ ചില ബുദ്ധിമുട്ടുകളുള്ളത്, രണ്ട് ട്രാക്കുകളുണ്ട്, നിരന്തരമായി ട്രെയിനുകൾ പോകുന്നുണ്ട്, മറ്റ് സിഗ്നലുകളോ സംവിധാനങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇന്നലെ എട്ടേ മുക്കാലോടുകൂടി ഈ വളവിൻ്റെ, ഈ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിലെ ഈ ട്രാക്കിന്റെ വളവിലാണ് ഈ പെൺകുട്ടിയെ തള്ളിയിട്ടത്, യുവതിയെ തള്ളിയിട്ടത് എന്നുള്ളതാണ് കരുതുന്നത്. തൊട്ടടുത്ത ട്രാക്കിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു എന്നുള്ളത്.
ഓക്കെ സുനീഷ, എന്തായാലും ഞെട്ടിക്കുന്ന നടുക്കുന്ന ഒരു ക്രൂരത തന്നെയായിരുന്നു ഇന്നലെ നടന്നത്. നമുക്ക് ആ കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങൾ കുറെ കൂടി അറിയേണ്ടതുണ്ട്.